പരശുരാമൻ പ്രതിഷ്ഠിച്ച 108 ദുർഗാലയങ്ങൾ അത് പ്രശസ്തമാണ്. അതിൽ സുപ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് പന്നിയങ്കര ദുർഗാ ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ നാലമ്പലത്തിന്റെ നിർമ്മാണവും മറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ക്ഷേത്രത്തിന്റെ വാതിൽമാടത്തിന്റെ അവിടെ നിന്ന് നമുക്ക് ആദ്യമായിട്ടൊരു ശിലാഫലകം കിട്ടുകയാണ്. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ ഗണപതി ക്ഷേത്രത്തിന്റെ നിർമ്മാണ വേളയിൽ അവിടെ നിന്നും രണ്ടാമതൊരു ശിലാലിഖിതം കൂടി കിട്ടി. അപ്പൊ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പെരുമാക്കന്മാരുടെ കാലത്ത് തന്നെ ഈ ക്ഷേത്രം മഹാക്ഷേത്രമായിരുന്നു എന്നാണ് പറയണത്. ഒരു 47 വർഷത്തോളം പന്നിയങ്കര ദുർഗാ ഭഗവതി ക്ഷേത്രത്തിന്റെ വാതിൽ മാടത്തിന് അരികിൽ നിന്നുകൊണ്ട് ആയിരുന്നു ഈ പൊറലാതിരിയുമായിട്ടുള്ള യുദ്ധത്തിന്റെ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചിരുന്നത് എന്നുള്ളത് കാണിക്കുന്നുണ്ട് സംഭവം. നിരവധി രാജാക്കന്മാരുടെ ആസ്ഥാന ദേവതയായിരുന്നു പന്നിയങ്കര ദുർഗാ ഭഗവതി എന്നുള്ളതാണ് നമുക്ക് അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
നമസ്കാരം. നമ്മുടെ കാവുകളും ക്ഷേത്രങ്ങളും എല്ലാം കേവലം ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും മാത്രം പ്രതീകങ്ങളല്ല, മറിച്ച് അവ പലപ്പോഴും നമ്മുടെ മുന്നിലേക്ക് തുറന്നിടുന്നത് ചരിത്രത്തിന്റെ വലിയ വാതിലുകൾ കൂടിയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അത്തരത്തിലൊരു ക്ഷേത്രത്തിനകത്താണ്. കോഴിക്കോട് ജില്ലയിലെ പന്നിയങ്കര ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഈ ക്ഷേത്രത്തിന്റെ ഭാഗമായി നടന്ന ഒരു നവീകരണത്തിൽ ഇവിടെ നിന്ന് ചില ശിലാലിഖിതങ്ങൾ കിട്ടുന്നു. ആ ലിഖിതങ്ങളിൽ നടത്തിയ പരീക്ഷണങ്ങൾ നമ്മളെ ഞെട്ടിക്കുന്ന ചില സത്യങ്ങളിലേക്കാണ് കൊണ്ടുചെന്നെത്തിക്കുന്നത്. ഈ ക്ഷേത്രത്തിന് 1000-ലധികം വർഷത്തെ പഴക്കമുണ്ട്. ചേര രാജാക്കന്മാരുടെ കാലത്ത് തന്നെ ഇതൊരു മഹാക്ഷേത്രമായിരുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ തിരിച്ചറിയാനായതിന്റെ ആഹ്ലാദത്തിലാണ് ഈ പ്രദേശത്തുകാരും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള കമ്മിറ്റിക്കാരുമെല്ലാം. ചേര രാജാക്കന്മാരുടെ കാലത്തുള്ള ശിലാലിഖിതങ്ങളായിരുന്നു അത്. അന്ന് തന്നെ ഇതൊരു മഹാക്ഷേത്രമായിരുന്നു എന്നുള്ളതിന്റെ തെളിവുകളാണ് ആ ശിലാലിഖിതങ്ങളിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ സാധിച്ചത്. കോഴിക്കോടിന്റെ പ്രിയപ്പെട്ട ചരിത്രകാരൻ MGS Narayanan ഉൾപ്പെടെയുള്ളവരുടെ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ആ ശിലാലിഖിതങ്ങൾ എന്താണ് അതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നതെന്നുള്ള സത്യം നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഈ കാണുന്ന ക്ഷേത്രം ഇതിന് നാലമ്പലവും മറ്റും ഈ നവീകരണത്തിന്റെ ഭാഗമായി നിർമ്മിച്ചതാണ്. മുൻപ് ഇത് ഇവിടെ ക്ഷേത്രം ഈ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഒരു ശ്രീകോവിൽ മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് നവീകരണത്തിന്റെ ഭാഗമായി ഈ നാലമ്പലവും മറ്റും നിർമ്മിക്കുന്ന സമയത്താണ് ഈ ലിഖിതങ്ങളും മറ്റും ലഭ്യമാകുകയും ചെയ്തത്. എന്താണ് ഈ ക്ഷേത്രത്തിന്റെ കഥ? എങ്ങനെയാണ് ഇത്തരത്തിൽ ഈ ലിഖിതങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നയിച്ചത്? നമ്മളോട് ക്ഷേത്രം ട്രസ്റ്റിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള സുനിൽ ചേട്ടൻ ആ കാര്യങ്ങൾ വിശദീകരിക്കുന്നു. ഇപ്പോൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ശിലാലിഖിതങ്ങൾക്ക് ഏകദേശം 1000-ലധികം വർഷത്തെ പഴക്കമുണ്ടെന്നാണ് ചരിത്ര ഗവേഷകന്മാർ പറയുന്നത്. ഇതെങ്ങനെയാണ് ഈ ഒരു ശിലാലിഖിതങ്ങൾ കണ്ടെത്തപ്പെടുന്നത്? എങ്ങനെയാണ് ഇതിന്റെ ഒരു പഠനം നടന്നത്?
ഇതിൽ പന്നിയങ്കര ദുർഗാ ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ ഐതിഹ്യപരമായിട്ട് പിന്നെ 108 ദുർഗാലയങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു സുപ്രധാന ക്ഷേത്രമാണ് പന്നിയങ്കര ദുർഗാ ഭഗവതി ക്ഷേത്രം.
പരശുരാമൻ.
അതെ, പരശുരാമൻ പ്രതിഷ്ഠിച്ച 108 ദുർഗാലയങ്ങൾ അത് പ്രശസ്തമാണ്. അതിൽ സുപ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് പന്നിയങ്കര ദുർഗാ ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത്. അത് കുറേ കാലങ്ങളോളം ക്ഷേത്രം കാര്യമായിട്ടുള്ള രീതിയിലുള്ളൊരു പരിപാലനമൊന്നും ഇല്ലാത്ത രീതിയിൽ വന്നിരുന്നു. പിന്നീട് സമീപത്തെ ആളുകളെല്ലാം കൂടി കൂടി ചേർന്നുകൊണ്ട് 2000 ആ സമയത്താണെന്ന് തോന്നുന്നു ഒരു നവീകരണം നടത്തി. ക്ഷേത്രത്തിൽ ഈ കാണുന്ന നാലമ്പലമൊന്നും ഉണ്ടായിരുന്നില്ല, അത് ഒരു ചെറിയ ശ്രീകോവിൽ മാത്രമായിരുന്നു സംഭവം. ഈ നാലമ്പലത്തിന്റെ നിർമ്മാണവും മറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ക്ഷേത്രത്തിന്റെ വാതിൽമാടത്തിന്റെ അവിടെ നിന്ന് നമുക്ക് ആദ്യമായിട്ടൊരു ശിലാഫലകം കിട്ടുകയാണ്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞ ഉടനെ നമ്മൾ ചരിത്രകാരൻ എന്നുള്ള രീതിയിൽ MGS നാരായണനായിട്ട് ബന്ധപ്പെടുകയും ഇവിടുത്തെ അന്നത്തെ കമ്മിറ്റിക്കാർ അദ്ദേഹത്തെ ബന്ധപ്പെട്ട് അദ്ദേഹം ഇവിടെ വന്ന് അദ്ദേഹം അതിനെക്കുറിച്ച് കാര്യങ്ങളെല്ലാം നോക്കി കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ മ്യൂസിയത്തിലേക്ക് അത് മാറ്റി. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ ഗണപതി ക്ഷേത്രത്തിന്റെ നിർമ്മാണ വേളയിൽ അവിടെ നിന്നും രണ്ടാമതൊരു ശിലാലിഖിതം കൂടി കിട്ടി. അത് പിന്നീട് അവരത് യൂണിവേഴ്സിറ്റിയിലേക്ക് കൊണ്ടുപോയി. പിന്നെ അതിനെക്കുറിച്ചിട്ടത് അവിടുന്ന് പഠിച്ചിട്ട് ആ നോട്ട്സ് ഇറക്കിയതിന് ശേഷമാണ് നമുക്ക് ഈ ക്ഷേത്രത്തിന് ഇത്രയധികം പഴക്കമുള്ളൊരു ക്ഷേത്രമാണെന്നുള്ളതും ഈ പെരുമാക്കന്മാരൊക്കെ ആയിട്ടുള്ളൊരു ബന്ധം ഒക്കെ നമുക്ക് മനസ്സിലാവുന്നത് അതിലൂടെയാണ്. അപ്പം അതിൽ പറഞ്ഞത് 9-ാം നൂറ്റാണ്ട് മുതൽ, 9-ാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10-15 നൂറ്റാണ്ടിൻ്റെ അല്ലേ ഒരു അത്രയും പഴക്കം നിലവിലുണ്ട്. പക്ഷെ അതിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. നമുക്ക് അങ്ങനെയാണത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം ഇപ്പം വീണ്ടും ഈ ആർക്കിയോളജി വകുപ്പിൻ്റെ ഒരു സർവേ ഇപ്പം അതാണ് ഇപ്പം നമ്മൾ സംസാരിക്കാനുള്ളൊരു കാര്യം കൂടി സമീപ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. അതിലൂടെ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് കൃത്യമായിട്ട് ആ MGS നടത്തിയിട്ടുള്ള പഠനങ്ങൾ ചെറിയ
ചില സംശയങ്ങളുണ്ട്.
ചില സംശയങ്ങൾ അവിടെ വെച്ചിരുന്നു. പക്ഷെ ആ സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് അതിനൊരു ക്ലാരിറ്റി ഉണ്ടായി. അപ്പൊ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പെരുമാക്കന്മാരുടെ കാലത്ത് തന്നെ ഈ ക്ഷേത്രം മഹാക്ഷേത്രമായിരുന്നു എന്നാണ് പറയണത്. ഒരു ക്ഷേത്രം മഹാക്ഷേത്രമാവുക എന്ന് പറഞ്ഞാൽ ഒരു സുപ്രഭാതത്തിലാവുന്നതല്ലല്ലോ. വർഷങ്ങളോളം പഴക്കമുള്ള, അതിനും എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമായിരിക്കാം. അത് മാത്രമല്ല, സമീപ ഈ ക്ഷേത്രഭൂമിയിൽ തന്നെ ഇനിയും ഇതിനെക്കുറിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഈ മണ്ണിൽ ഉണ്ടാവാം.
തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെയാണ് നമ്മളത് അപ്പൊ നമ്മളിപ്പോ ഈ 9-ാം നൂറ്റാണ്ട് പറയുന്നു. 9-ാം നൂറ്റാണ്ടില് ഉറപ്പാണ് ആ സമയത്ത് ഈ ഉണ്ടായിരുന്ന പെരുമാക്കന്മാരുടെ കാലത്ത് ഇത് മഹാക്ഷേത്രമായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അതിനും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടായിട്ടുണ്ടാവാം.
അപ്പൊ ഒരു ചുരുങ്ങി പറയാൻ വെച്ചാൽ 1000 വർഷത്തെ പഴക്കം ഈ ഒരു ക്ഷേത്രത്തിന് ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ചരിത്ര പഠനങ്ങൾ.
ഇതിൽ തന്നെ 1000-ൽ കൂടുതൽ തന്നെ ഇല്ലേ? 1000-ൽ കൂടുതൽ ഇപ്പൊ തന്നെ നമുക്ക് തെളിഞ്ഞു കഴിഞ്ഞു.
അതാണ് ഞാൻ പറയുന്നത്. അപ്പൊ പിന്നീട് നമ്മുടെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഈ പന്നിയങ്കര ദുർഗാ ക്ഷേത്രത്തെ കുറിച്ചുള്ള പരാമർശം ഉണ്ടായി
പിന്നീടും പിന്നെ MGSന്റെ കോഴിക്കോടിന്റെ കഥ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം ഉണ്ടായിരുന്നു. നമ്മൾ മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ 2 അധ്യായങ്ങൾ ഈ ക്ഷേത്രത്തെക്കുറിച്ചായിരുന്നു. ഈ ക്ഷേത്രത്തിന്റെ വാതിൽ മാടത്തിൽ നിന്നിട്ടാണ് സാമൂതിരി പോർലാതിരിയുമായിട്ട് യുദ്ധം ചെയ്യുന്നത്. 47 വർഷത്തോളം യുദ്ധം ചെയ്തു എന്നുള്ളതാണ് അതിൽ പറയുന്നത്. എന്നിട്ട് കോഴിക്കോട് എന്ന രാജ്യമല്ലേ, ആ ഒരു സാമ്രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു കാരണമായിട്ടുള്ളൊരു സ്ഥലം, കാരണമെന്നല്ല, അത് ഇവിടെ നിന്നിട്ടായിരുന്നു അത് ചെയ്തിരുന്നത്. അപ്പം അതിലും വലിയൊരു പ്രാധാന്യമുണ്ട്. 47 വർഷത്തോളം പന്നിയങ്കര ദുർഗാ ഭഗവതി ക്ഷേത്രത്തിന്റെ വാതിൽ മാടത്തിന് അരികിൽ നിന്നുകൊണ്ട് ആയിരുന്നു ഈ പോർലാതിരിയുമായിട്ടുള്ള യുദ്ധത്തിന്റെ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചിരുന്നത് എന്നുള്ളത് കാണിക്കുന്നുണ്ട് സംഭവം.
തീരുമാനിച്ചു.
അതിനുശേഷം അപ്പം എനിക്ക് തോന്നുന്നത് സാമൂതിരിയാണെങ്കിലും പോർലാതിരി ഭരിച്ച ഒരു കാലഘട്ടമാണെങ്കിലും നിരവധി രാജാക്കന്മാരുടെ ആസ്ഥാന ദേവതയായിരുന്നു പന്നിയങ്കര ദുർഗാ ഭഗവതി എന്നുള്ളതാണ് നമുക്ക് അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
പക്ഷെ പിന്നീട് ഈ അമ്പലം വിസ്മൃതിയിലേക്ക് പോയി. ഒരുപാട് കാലം കൃത്യമായിട്ടുള്ള പരിചരണമൊന്നും ഇല്ലാതെ പൂജകളൊന്നും ഇല്ലാതെ പോവുകയും ചെയ്തു. എന്തായിരിക്കും അതിൻ്റെ ഒരു കാരണം?
അല്ല, അത് എനിക്ക് തോന്നുന്നത് പിന്നീട് അത് ആ ഒരു രാജഭരണമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് എന്തോ പിന്നെ ഇവിടെ മഹാക്ഷേത്രം എന്ന് പറയുന്ന സമയത്ത് ഒരു ശ്രീകോവിൽ മാത്രമായിരിക്കില്ലല്ലോ. ഇപ്പൊ നമ്മളെ ഈ നവീകരണമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഇതിന് കാര്യമായിട്ട് ഈ നാലമ്പലമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഒക്കെ പല സമയങ്ങളിലായി എന്തെങ്കിലും പ്രശ്നങ്ങൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടൊക്കെ തകർക്കപ്പെട്ടു പോയതൊക്കെ ആവാം.
വൈദേശിക ആധിപത്യത്തിന്റെ കാലം
പക്ഷെ അതിനുശേഷം ഈ 2000 കാലഘട്ടത്തിൽ ഈ അമ്പലത്തിന്റെ ശ്രീകോവിൽ പുതുക്കി പണിയുകയും അതുപോലെ തന്നെ നമ്മുടെ നാലമ്പലവും കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ സമീപത്ത് നമ്മുടെ പുതിയ ട്രസ്റ്റി ബോർഡ് വരുന്ന സമയത്താണ് ഇതിന്റെ തന്ത്രി ബ്രഹ്മശ്രീ തരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശപ്രകാരം ഇതിനെ മഹാക്ഷേത്രത്തിന്റെ പദവിയിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നും അതിന് കുറെ കാലങ്ങളായിട്ട് മുടങ്ങിക്കിടന്നിരുന്ന നവീകരണ കലശം, അതുപോലെ തന്നെ ധ്വജപ്രതിഷ്ഠ, ഒരു മഹാക്ഷേത്രം എന്ന് പറയുമ്പോൾ ധ്വജമുണ്ടാവണം, അത് അടിയന്തരമായിട്ട് നടത്തണം എന്ന് പറയുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ 2023 നവീകരണ കലശവും ധ്വജപ്രതിഷ്ഠയും നടത്തി ക്ഷേത്രത്തെ ആ പഴയ ആ പ്രൗഢിയിലേക്ക് കൊണ്ടുവരാനുള്ള അല്ല, നമുക്കതിൻ്റെ കൂടെ നിൽക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
പ്രൗഢിയിലേക്ക്
അങ്ങനെ നമ്മളൊരിക്കലും നമ്മൾ ചെയ്തു എന്നല്ലല്ലോ പറയേണ്ടത്, നമ്മൾ ക്ഷേത്ര പരിപാലകരാണ്. അപ്പൊ അതിനുള്ളൊരു ഭാഗ്യം അത് നമുക്ക് കിട്ടി.
അവസരവും നമുക്ക് ലഭിച്ചു.
അവിടെ നിൽക്കാനുള്ള ആ കാര്യങ്ങൾ നടത്താൻ ഉള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടി.
എന്തുതന്നെയായാലും വലിയ ഒരു ചരിത്ര ശേഷിപ്പാണ് എൻ്റെ ഈ പിറകിൽ കിടക്കുന്നത്.
ചരിത്രരേഖകൾ പറയുന്നത്, അതായത് ഇവിടുന്ന് ലഭിച്ചിട്ടുള്ള ശിലാലിഖിതങ്ങൾ പറയുന്നത് ഉദ്ദേശം 1000-ൽ പരം വർഷങ്ങളുടെ പഴക്കം ഈ അമ്പലത്തിനുണ്ട്. ആ കാലഘട്ടത്തിൽ തന്നെ, അതായത് ചേര രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ തന്നെ ഇതൊരു മഹാക്ഷേത്രമായിരുന്നു എന്നുള്ളതാണ്. അതായത് മഹാക്ഷേത്രമാവണമെങ്കിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രങ്ങളെയാണ് മഹാക്ഷേത്രങ്ങളായിട്ട് പരിഗണിക്കുക. എന്തായാലും പഴയ ആ ഒരു മഹാക്ഷേത്രത്തിന്റെ പ്രൗഢി വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് ഈ ക്ഷേത്രം. ഇതിന്റെ കമ്മിറ്റിക്കാരും ഈ നാട്ടുകാരും എല്ലാവരും അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി നിൽക്കുകയാണ്. കോഴിക്കോട് നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.